ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
പുതുക്കാട് തെക്കേ തുറവിൽ മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടം. ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിൽ തെങ്ങും തേക്കും മറിഞ്ഞു വീണ് രണ്ടു പേർക്ക് നിസാര പരിക്കേറ്റു. കനറ ബാങ്ക് തൃശൂർ ബ്രാഞ്ചിലെ മാനേജരായ തെക്കേ തുറവ് സ്വദേശി കാഞ്ഞിപ്പിള്ളി വീട്ടിൽ രാജുവിന്റെ ഭാര്യ ഷീല, കാർ ഡ്രൈവർ പാഴായി സ്വദേശി ഗോപി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. മരങ്ങൾ വീണ് കാർ തകർന്നു. നാട്ടുകാർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മിന്നൽ ചുഴലിയിൽ തെക്കേ തുറവ് പ്രദേശത്ത് കനത്ത നാശനഷ്ടമാണുണ്ടായത്. മരങ്ങൾ വീണ് നിരവധി വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. മേഖലയിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ജാതി, തെങ്ങ്, കവുങ്ങ് എന്നിവയും കാറ്റിൽ കടപുഴകി. റോഡിലേക്ക് വീണ മരങ്ങൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ മുറിച്ചുമാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. പോട്ടോക്കാരൻ ആന്റണിയുടെ വീട്ടുമതിലും മരങ്ങൾ വീണ് തകർന്നു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.